എല്ലാ പ്രേക്ഷകർക്കും നന്മ ട്വന്റി ഫോർ ചാനലിന്റെ വിഷു ആശംസകൾ. വിഷുവിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് കണിക്കൊന്ന. ഈ കണിക്കൊന്ന മാസങ്ങൾ മുമ്പ് തന്നെ വിരിഞ്ഞു നിൽക്കുന്നത് നമ്മൾ കാണാം. എന്നാൽ കാക്കനാട് കണ്ട ഒരു പ്രത്യേകതയാണ് നന്മ ട്വന്റി ഫോർ ചൂണ്ടിക്കാണിക്കുന്നത്. കാക്കനാട് പൂത്തുലഞ്ഞു നിൽക്കുന്ന കണിക്കൊന്ന ചുവട്ടിൽ ഒരു ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠയുണ്ട്. ആ പ്രതിഷ്ഠയുടെ വിശേഷങ്ങൾ ഇതായിരുന്നു. ആ, ഞാൻ സൂചിപ്പിച്ച ആ, കണിക്കൊന്ന. ഈ കണിക്കൊന്ന മരച്ചുവട്ടിൽ ഉള്ള ശ്രീനാരായണ ഗുരുദേവന്റെ പ്രതിഷ്ഠ ഈ കാണുന്നതാണ്. ആ, ഇങ്ങനെ പൂത്തുലഞ്ഞ് നിന്നിരുന്ന കണിക്കൊന്നയാണ്. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നോക്കാം. നമ്മൾക്കറിയാം, വിഷുവാണ്. വിഷുക്കണി കാണാൻ ഈ കണിക്കൊന്നകൾ അടർത്തി ആ, ഓരോ വീടുകളിലേക്ക് പോയി. അത് ക- ശേഷമുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. ഏതായാലും ഈ ഒരു ആ, പ്രതിഷ്ഠയും ഈ കണിക്കൊന്നയുമായി ബന്ധപ്പെട്ട് നമുക്ക് മനീഷിന്റെ അടുത്ത് നമുക്കൊന്ന് ചോദിക്കാം.
പ്രതിഭട്ട നമസ്കാരം. എൻ്റെ പേര് മനേഷ്. ഞാൻ എസ് എൻ ഡി പി യോഗം ശാഖ നമ്പർ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഏഴ് തൃക്കാക്കര സൗത്തിന്റെ കീഴിലുള്ള ടി കെ മാധവൻ സ്മാരക കുടുംബ യൂണിറ്റിന്റെ കൺവീനറാണ്. ഞങ്ങളുടെ ഗുരുമണ്ഡപമാണ് എൻ്റെ പിന്നിൽ കാണുന്നത്. പുറകിൽ കാണുന്ന ഈ കണിക്കൊന്ന മരം തികച്ചും ഇല കാണാതെ പൂത്തുലഞ്ഞു നിന്നിരുന്ന ഒരു സുലഭമായ നല്ലൊരു സുദിനമായിരുന്നു അന്ന്. നമ്മളുടെ എല്ലാവർക്കും അറിയാം, വിഷുവിനോടനുബന്ധിച്ച് നമ്മൾ ഒരുക്കുന്ന വിഷുക്കണിയിൽ ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് കണിക്കൊന്ന പൂവ്. ആ കണിക്കൊന്ന പൂവിന്റെ ഏറ്റവും വർണ്ണാഭമായ മനോഹര വേളയിലാണ് ഞങ്ങളുടെ ഗുരുമണ്ഡപം പ്രതിഷ്ഠ നടത്തിയത്. ശരിക്കും പറയുകയാണെങ്കിൽ ഗുരുദേവന്റെ ആ വരവ് ഞങ്ങളുടെ കണിക്കൊന്ന പൂത്താണ് ഞങ്ങളെ ശരിക്കും അറിയിച്ചത്. ഈ വരുന്ന ഇതിലൂടെ പാസ് ചെയ്യുന്ന എല്ലാവരും അന്ന് കണിക്കൊന്ന കാണുമ്പോൾ അത്രയധികം സന്തോഷത്തോടു കൂടിയായിരുന്നു കണ്ടു നിറഞ്ഞ് കണ്ണു നിറഞ്ഞു പോയിക്കൊണ്ടിരുന്നത്. അന്നേ ദിവസം ഇവിടെ എത്തിയ എല്ലാ ഭക്തരുടെയും മനസ്സ് നിറയിച്ചത് ആ കണിക്കൊന്നയിലെ പൂക്കൾ തന്നെയായിരുന്നു. ഗുരുദേവന്റെ ചൈതന്യം എടുത്തു കാണിക്കുന്ന ആ കണിക്കൊന്നയുടെ ചുവട്ടിലിരിക്കുന്ന ഈ ഗുരുമണ്ഡപം എന്തുകൊണ്ടും എല്ലാവരുടെയും മനസ്സിൽ സന്തോഷമേകുന്ന ഒന്ന് തന്നെയാണ്. കണിക്കൊന്നയിലെ പൂത്ത് നിൽക്കുന്ന പൂക്കളും ഗുരുദേവ വിഗ്രഹവും മനസ്സ് നിറയെ അത്രയേറെ ചൈതന്യത്തോടു കൂടി നിൽക്കുന്ന ഒരു വിഗ്രഹത്തോട് എല്ലാവർക്കും സന്തോഷത്തോടെ പോകാൻ സാധിച്ചതിലെ പ്രധാന ഘടകം എന്ന് പറയുന്നത് ഈ കൊന്നയിലെ പൂവ് തന്നെയായിരുന്നു. ഇന്നേ ദിവസം ഞാൻ പറഞ്ഞ പോലെ വിഷുദിനത്തിൽ എല്ലാവർക്കും കണി കാണുന്നതിനായി നമ്മളുടെ കൊന്നയിലെ പൂക്കൾ എത്തിച്ചു കൊടുക്കുകയും വന്ന് പറിക്കുകയും ചെയ്തു. ഇന്നിപ്പോ കൊന്നയിൽ പൂക്കളില്ല. ഇനിയും അടുത്ത സീസൺ ആകുമ്പോൾ പൂത്തുലഞ്ഞു നിൽക്കുന്ന കൊന്നമരത്തിൽ ചുവട്ടിലായി നമ്മുടെ ഗുരുദേവ വിഗ്രഹം എല്ലാവർക്കും കാണാൻ സാധിക്കട്ടെ. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ ഗുരുമണ്ഡപത്തിന്റെ പേരിലും എൻ്റെ പേരിലും ഒരു വിഷു ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
ഏതായാലും ആ മനീഷ് ആ, പറഞ്ഞതുപോലെ വളരെ രസകരമായിട്ടുള്ള കാഴ്ചയായിരുന്നു. ആ, കണ്ണിന് ആ, കുളിർമയേകുന്ന ഒരു കാഴ്ചയായിരുന്നു. കണിക്കൊന്ന പൂത്തുലഞ്ഞു നിൽക്കുന്നു, അതിന്റെ ചുവട്ടിൽ ആ, ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠ. ആ, ഏതായാലും വളരെ രസകരമായിട്ടുള്ള അനുഭവങ്ങൾ ആ, അതുകൂടാതെ ഇതിന്റെ പ്രതിഷ്ഠയെക്കുറിച്ചുമെല്ലാം മനീഷ സൂചിപ്പിച്ചു. ഇനി വരും വർഷങ്ങളിലും ഈ കണിക്കൊന്ന പൂത്തുലഞ്ഞു നിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാൻ പ്രദീപ്, ന്യൂ ഇന്ത്യ, നന്മ ട്വന്റി ഫോർ.
കാഞ്ചന ചിലമ്പിട്ടോടിവ കണി കാണാ.